എല്ലാവർക്കും നമസ്കാരം. ഇന്നത്തെ സുഭാഷിതം: അനഭിജ്ഞോ ഗുണാനാം യോ ന ഭൃത്യൈരനുഗമ്യതേ ധനാഢ്യോപി കുലീനോപി ക്രമായാതോപി ഭൂപതി. രാജാവ് വലിയ ധനവാനാണെങ്കിലും വലിയ കുലത്തിലാണ് ജനിച്ചതെങ്കിലും വലിയ രാജപരമ്പരയിൽ പിറന്നതാണെങ്കിലും ജനങ്ങളിലെ ഗുണവശങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്നില്ലെങ്കിൽ സേവകർ അനുഗമിക്കുകയില്ല. ചാണക്യൻ എന്ന തന്ത്രജ്ഞൻ മഹാരാജാവ് കൊടുത്ത ഉപദേശങ്ങളിൽ ഒന്നാകാം ഇത്. പഞ്ചതന്ത്രത്തിലും ഈ ശ്ലോകം കാണുന്നുണ്ട്. ജനങ്ങളുടെ ഇടയിലും ബുദ്ധിമാന്മാരുണ്ട്. തെറ്റും ശരിയും തിരിച്ചറിയാൻ കഴിയുന്നവർ നിരവധി. അവരുടെ അഭിപ്രായങ്ങൾ കൂടി മുഖവിലക്കെടുത്ത് വേണം ഭരണം മുന്നോട്ട് കൊണ്ടുപോകാൻ. ജ്ഞാനവൃദ്ധർ എന്ന ഒരു പ്രയോഗം തന്നെയുണ്ട്. ഇത്തരം ജ്ഞാനവൃദ്ധരുടെ ഉപദേശാനുസാരമാണ് രഘുവംശ രാജാക്കന്മാരൊക്കെ ഭരണം നടത്തിയിരുന്നത്. പാർലമെൻറ്റും നിയമസഭകളുമൊക്കെ ഇതിൻ്റെ ആധുനിക രൂപം മാത്രം. ജനങ്ങളുടെ പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെട്ടവരൊക്കെ തന്നെ വേണ്ടതുപോലെ നിയമ നിർമ്മാണ സഭകളിലിരുന്ന് പറയേണ്ടത് ജനങ്ങളുടെ ഹിതത്തിനായുള്ള അഭിപ്രായങ്ങളാണ്. ഈ അഭിപ്രായങ്ങളെ ക്രോഡീകരിച്ചാണ് ഒരു ഭരണാധികാരി മുന്നോട്ട് പോകേണ്ടത്. ഏകാധിപതികളായി ആരുടെ ഉപദേശ നിർദ്ദേശങ്ങൾ ചെവികൊടുക്കാതെ ഭരിച്ചാൽ രാഷ്ട്രത്തിൻ്റെയും അതുപോലെ തന്നെ ഭരണത്തലവൻ്റെയും ഗതി അധോഗതിയായിരിക്കും. ലോകത്തിലെ പല രാഷ്ട്രങ്ങളും ഇന്നും ഇതിൻ്റെ ദുരന്തഫലം അനുഭവിക്കുന്നുണ്ട്. ജനിച്ച കുലത്തിൻ്റെ ശ്രേഷ്ഠത കൊണ്ടോ മുതുമുത്തച്ഛന്മാർ പ്രതാപികളായ ഭരണാധികാരികളായിരുന്നതുകൊണ്ടോ ധനാധിക്യത്താലോ രാജ്യം ശ്രേഷ്ഠത കൈവരിക്കണം എന്നില്ല. ഗുണയുക്തരുടെ വാക്കിന് വില കൊടുക്കുന്ന ഭരണാധികാരികളെ മാത്രമേ കൂടെ നിൽക്കുന്നവർ അനുസരിക്കുകയുള്ളൂ. ജനഹിതത്തിനൊത്ത് നിൽക്കുന്നവർക്ക് മാത്രമേ അധികാരസ്ഥാനങ്ങൾ എത്താനും തുടരുവാനും പറ്റൂ. ഈ ഒരു സുഭാഷിതം ഭരണാധികാരികൾ മനസ്സിലാക്കേണ്ടതുണ്ട്. നന്ദി, നമസ്കാരം.